യുദ്ധമുഖത്ത് ക്രൂരമായ മുഖമുയർത്തി നിന്ന പുടിന്റെ മേൽ യുക്രൈൻ നടത്തിയ ഏറ്റവും വലിയ വിജയം, റഷ്യയുടെ ഏറ്റവും പരാജയം. ഇനി യുദ്ധത്തിൽ selenskyy ആറാടും. 2 വർഷമായി തുടർന്ന അധിനിവേശത്തിൽ യുക്രൈൻ തളരാതെ പോരാടിയത് ഇതിനു വേണ്ടിയായിരുന്നു. അതേ പുടിനെ ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. റഷ്യ മൊത്തം ഞെട്ടിച്ച് തലസ്ഥാന നഗരമായ മോസ്കോയിൽ യുക്രൈന്റെ ഡ്രോൺ ആക്രമണം നടന്നിരിക്കുകയാണ്. റഷ്യൻ തലസ്ഥാനത്ത് ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണിത്, അല്ലെങ്കിൽ യുക്രൈന്റെ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ഇത്. ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും നിരവധി വീടുകളും കെട്ടിടങ്ങളും തകർന്നതായും റിപ്പോർട്ടുകളുണ്ട്. 46-കാരിയായ ഒരു സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. 3 പേർക്കിതിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മോസ്കോയ്ക്ക് ചുറ്റുമുള്ള വിമാനത്താവളങ്ങളിൽ നിന്ന് 50ഓളം വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മോസ്കോയിലെ 4 വിമാനത്താവളങ്ങളിൽ നിന്ന് 3 എണ്ണം 6 മണിക്കൂറിലധികം അടച്ചിടുകയും ചെയ്തിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ യുക്രൈന്റെ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിഞ്ഞെന്ന് റഷ്യ അവകാശപ്പെടുകയാണ്. മോസ്കോ മേഖലയിൽ മാത്രം യുക്രൈന്റെ 20 അറ്റാക്ക് ഡ്രോണുകളെ തകർത്തു എന്നാണ് പറയുന്നത്. സമീപത്തെ 8 പ്രദേശങ്ങളിൽ നിന്ന് 124 ഡ്രോണുകൾ തകർത്തെന്നും റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രയാൻസ്ക് മേഖലയിൽ 70-ലധികം ഡ്രോണുകളുടെയും മറ്റ് പ്രദേശങ്ങളിൽ 10,000-ലധികം ഡ്രോണുകളും തകർത്തതായാണ് റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നത്. അവിടെ ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ 2.5 വർഷക്കാലമായി റഷ്യൻ യുക്രൈൻ സംഘർഷവും യുദ്ധവും അയവില്ലാതെ തന്നെ തുടരുകയാണ്. ആയിരക്കണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യൻ യുക്രൈനിൽ വ്യാപകമായ ആക്രമണമാണ് നടത്തിയിട്ടുള്ളത്. ഇരുഭാഗത്തും ആയിരക്കണക്കിന് സാധാരണക്കാരുൾപ്പെടെ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട്. ആരെയും പേടിയില്ലാത്ത അല്ലെങ്കിൽ ആരെയും കൂസാകാത്ത ഭരണാധികാരിയെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ അറിയപ്പെടുന്നത്. യുക്രൈനിൽ കടന്നുകയറി യുദ്ധം ആരംഭിച്ചതിന്റെ പേരിൽ അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളുടെ ഉപരോധത്തിനും ബഹിഷ്കരണത്തിനുമൊന്നും പുടിനെ കുലക്കാനായില്ല. എന്നാൽ 2 വർഷത്തിലേറെയായി തുടർന്ന യുദ്ധത്തിൽ ഒരുപക്ഷെ പറയുകയാണെങ്കിൽ പുടിന്റെ കണക്കുകൂട്ടൽ തെറ്റി എന്നത് വസ്തുതയാണ്. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ചെറുത്തുനിൽപ്പാണ് യുക്രൈൻ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ യുക്രൈൻ തന്ത്രം മാറ്റാനൊരുങ്ങുകയാണ് എന്ന വാർത്തയും കേൾക്കുന്നുണ്ട്. തങ്ങളുടെ ആവനാഴിയിലെ ബ്രഹ്മാസ്ത്രമായ സാറ്റോം ഷാഡോ എന്ന ദീർഘദൂര ക്രൂസ് മിസൈലുകളാണ് റഷ്യക്കെതിരെ യുക്രൈൻ പ്രയോഗിച്ചിരിക്കുന്നത്. നാറ്റോയിലെ പ്രധാന രാജ്യമായ UK Storm shadow ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകിയിരുന്നു. അതുകൊണ്ട് കച്ചകെട്ടി മുറുക്കുകയാണ് യുക്രൈൻ. റഷ്യയുടെ ഉൾപ്രദേശങ്ങളെയാണ് യുക്രൈൻ ലക്ഷ്യമിടാൻ ഒരുങ്ങുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഏറ്റവും വലിയ പുതിയ വാർത്ത. സ്വന്തം രാജ്യത്ത് റഷ്യൻ സൈന്യം അധിനിവേശം നടത്തിയ ഇടങ്ങളിൽ മാത്രമാണ് ഇതുവരെ യുക്രൈൻ സ്റ്റോം ഷാഡോ ഉൾപ്പെടെയുള്ള മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരുന്നത്.
നാറ്റോ രാജ്യങ്ങളുടെ പിന്തുണയോടുള്ള യുക്രൈന്റെ നീക്കങ്ങളെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതോടെ മുന്നറിയിപ്പുമായി നേരത്തെ റഷ്യ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇത് റഷ്യയ്ക്ക് തടുക്കാൻ സാധിച്ചില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ യുദ്ധം വഷളാക്കുന്ന സാഹചര്യത്തിൽ ആണവായുധം പ്രയോഗിക്കുന്നത് സംബന്ധിച്ചുള്ള തങ്ങളുടെ നിലപാട് പുനഃപരിശോധിക്കേണ്ടി വരുമെന്നാണ് റഷ്യ പറഞ്ഞിരുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം രൂക്ഷമാകുന്നതിനിടെയാണ് പുതിയ സാഹചര്യങ്ങൾ രൂപപ്പെട്ടത്. അതായത് യുക്രൈന്റെ ഏറ്റവും വലിയ തിരിച്ചടി. യുക്രൈന് നേരെ റഷ്യ മിസൈൽ ആക്രമണം കടുപ്പിച്ചപ്പോൾ ഡ്രോൺ ആക്രമണത്തിലൂടെ അവർ അതിന് മറുപടി നൽകിയിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയ്ക്കുള്ളിൽ ആക്രമണം നടത്തരുതെന്ന് നിർദ്ദേശമുണ്ടായിരുന്നതിനാലാണ് യുക്രൈൻ ഡ്രോണുകൾ മാത്രം ഉപയോഗിച്ച് പ്രത്യാക്രമണം അന്ന് നടത്തിയിരുന്നത്. സ്റ്റോം ഷാഡോ പ്രയോഗിക്കാൻ UK അനുമതി നൽകിയതോടെ ഇതുവരെയുള്ള യുദ്ധത്തിന്റെ സീൻ മൊത്തം മാറുമെന്നുള്ള കാര്യം ഉറപ്പാകുകയും ചെയ്തിരുന്നു. റഡാറുകളുടെ കണ്ണിൽ അത്ര പെട്ടെന്നൊന്നും പെടാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കാൻ കഴിയുന്ന ദീർഘദൂര ക്രൂസ് മിസൈലാണ് സ്റ്റോം ഷാഡോ എന്ന് പറയുന്നത്. ആകാശത്ത് നിന്ന് വിക്ഷേപിക്കുന്ന ഈ മിസൈലിന്റെ ദൂരപരിധി 500 കിലോമീറ്ററോളമാണ്. UKയും ഫ്രാൻസും സംയുക്തമായാണ് സ്റ്റോം ഷാഡോ വികസിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ യുക്രൈൻ സേനയുടെ ഭാഗമായാണ് സ്റ്റോം ഷാഡോ മിസൈലുകൾ രംഗത്തിറക്കിയിരുന്നത്. റഷ്യൻ നിർമ്മിത സുഖോയ് Su-24 ബോംബറുകളിൽ ഉൾപ്പെടെ യുക്രൈന്റെ കൈവശമുള്ള യുദ്ധവിമാനങ്ങളിൽ ഇത് ഘടിപ്പിച്ചിട്ടുണ്ട്. യുക്രൈൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നപ്പോഴുള്ള ഭൂതകാല പാരമ്പര്യത്തിന്റെ അടയാളമായിട്ടാണ് യുക്രൈന്റെ പക്കലുള്ള സുഖോയ് Su-24 യുദ്ധവിമാനങ്ങൾ ഉള്ളത്. അതായത് 1994-ലാണ് ഷാഡോ മിസൈലിന്റെ പിറവി. ഫ്രഞ്ച് കമ്പനിയായ മത്രയും ബ്രിട്ടീഷ് എയർഫോഴ്സും ചേർന്നാണ് ആദ്യ മിസൈൽ നിർമ്മിക്കുന്നത്. അപ്പോൾ യൂറോപ്യൻ ബഹുരാഷ്ട്ര കമ്പനിയായ MBDA സിസ്റ്റമാണ് സ്റ്റോം ഷാഡോ നിർമ്മിക്കാൻ സഹായിച്ചത്. മിസൈലിന് ബ്രിട്ടീഷുകാർ നൽകിയ പേരാണ് സ്റ്റോം ഷാഡോ. ഫ്രാൻസിൽ ഇത് സ്കാൽപ്പൽ EG എന്നാണ് അറിയപ്പെടുന്നത്. 1300 കിലോഗ്രാമാണ് ഒരു സ്റ്റോം ഷാഡോ മിസൈലിന്റെ ഭാരം. 450 കിലോഗ്രാം പോർമുന വഹിക്കാൻ ശേഷിയുള്ള മിസൈലിന്റെ പരമാവധി വ്യാസം 48 സെന്റിമീറ്ററാണ്. 3 മീറ്ററാണ് ചിറകറ്റങ്ങൾ തമ്മിലുള്ള അകലം. 2003 ഇറാഖ് അധിനിവേശത്തിലാണ് സ്റ്റോം ഷാഡോ മിസൈൽ ആദ്യമായി ഉപയോഗിച്ചിരുന്നത്. 2011 ലിബിയൻ സൈനിക അധിനിവേശം, 2015-ലും 2016-ലും ISനെതിരെ ഫ്രാൻസ് സിറിയ നടത്തിയ ഓപ്പറേഷൻ ചമ്മൽ, 2018-ൽ സിറിയയിലെ രാസായുധ ഫാക്ടറി ലക്ഷ്യമാക്കി UK നടത്തിയ ആക്രമണം എന്നിവയാണ് സ്റ്റോം ഷാഡോ മിസൈൽ ഉപയോഗിച്ച പ്രധാന ആക്രമണങ്ങൾ. ഇതെല്ലാം കഴിയുമ്പോഴാണ് യുക്രൈൻ ആ ഒരു സ്റ്റോം ഷാഡോ ആക്രമണം ഇന്ന് റഷ്യക്കെതിരെ നടത്തിയിരിക്കുന്നത്. റഷ്യ ഒരിക്കലും തല കുനിക്കില്ല എന്ന് കരുതിയുള്ള അഹങ്കാരം വ്ളാഡിമിർ പുടിന് ഉണ്ടായിരുന്നു. സെലൻസ്കിയെ നോക്കി പുച്ഛിക്കുമ്പോഴും അവിടുത്തെ യുദ്ധവിമാനത്തിലേക്ക് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോഴുമെല്ലാം യുക്രൈന്റെ മേലുള്ള വലിയൊരു പരാജയമായിരുന്നു ഈ വ്ളാഡിമിർ പുടിന്റെ പുഞ്ചിരിയിലുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു പുഞ്ചിരി അസ്തമിക്കുന്ന രീതിയിലായിരുന്നു ഈ യുക്രൈന്റെ പ്രത്യാക്രമണം എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് വ്ളാഡിമിർ പുടിന്റെ നെഞ്ചത്ത് തന്നെയാണ്.